ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഓണം ഡേ ആണ് ഗായ്സ്. ഇവിടെ ഫുള്ള് ബഹളമാണ്. അവൻ കഴിക്കുകയാണ്. കുഞ്ഞിപ്പാറു ഉറങ്ങി. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. എന്നെ കണ്ടിട്ട് എനിക്ക് കുളിച്ചില്ലെന്ന് തോന്നുന്നുണ്ടാവും, മുടി അങ്ങനെ കിടക്കുന്നോണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇഡലി സാമ്പാറുമാണ്. ഇന്ന് മിക്ക വീട്ടിലും ഇഡലി സാമ്പാറും തന്നെ ആയിരിക്കാനാണ് ചാൻസ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ കഴിച്ചിട്ട് ഇനിയിപ്പം അമ്മ വീട്ടിലോട്ട് പോവാണ്. പോയിട്ട് 10 മണിയാവുന്നു കേട്ടോ. അമ്മ കുക്കിങ്ങിലായിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞപ്പം ഫോൺ കുത്തിയിടാൻ മറന്നുപോയി ഗൈസ്. ഫുള്ള് ചാർജും തീർന്നിരുന്നു, കുത്തിയിട്ടേക്കുമായിരുന്നു. എന്നാൽ പിന്നെ അമ്പലത്തിൽ പോകണതിന്റെ അതൊന്നും എടുക്കാൻ ഞാൻ ശങ്കരൻ അപ്പാപ്പിയുടെ മക്കളുടെ കൂടെ അമ്പലത്തിൽ പോയി തൊഴുതു. ബിജുവച്ചൻ പോയി. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ റെഡി ആവുകയാണ്. ഓൾമോസ്റ്റ് എല്ലാ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണാം.
ഗൈസ്, ഓണായിട്ട് ഒരു അത്തപ്പൂ കണ്ടില്ലെന്ന് വേണ്ട. ഇതായിരുന്നു കേട്ടോ ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് അത്തപ്പൂ. കൊള്ളാവോ, എങ്ങനെയുണ്ട്? അപ്പം ഞാൻ വേഗം ദേ നമ്മുടെ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതായിരുന്നു എൻ്റെ ഓണക്കോടി. രണ്ട് ഓണക്കോടി ഉണ്ട്, അതിനകത്തൊന്ന് ഇതാണ്. അപ്പം ഞാൻ ദേ മേക്കപ്പിലേക്ക് കടന്നു. NYBയുടെ 4 in 1 ഫൗണ്ടേഷനാണ്. അപ്പോൾ അത് കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് കാണിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം വലിച്ചു വാരി കെട്ടി ഒരു ഗെറ്റ് റെഡി വിത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്, ഇലകളൊക്കെ ഇട്ടിട്ടുണ്ട്. അച്ഛക്ക് തറയടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും അച്ഛൻ ഞങ്ങളോട് ഇരുന്നു. പിന്നെ കുഞ്ഞിപ്പാറും ചാങ്കുട്ടിയും ഞാനും കൂടെയാണ് കേട്ടോ ഫസ്റ്റ് പന്തിയിലിരുന്നത്. കാരണം നമുക്ക് അമ്മ വീട്ടിൽ ചെന്നിട്ട് കഴിക്കണം. അപ്പം കുഞ്ഞിപ്പാറ ഫസ്റ്റ് ഓണായത് വീട്ടിൽ നിന്ന് കുറച്ചെങ്കിലും കൊടുക്കണമല്ലോ എന്ന് ഓർത്തൊരു തുള്ളിയാണ് ഞങ്ങൾ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിപ്പാറുവിൻ്റെ ആദ്യത്തെ ഓണസദ്യയാണ് കേട്ടോ ഗൈസ് ആ വായിലോട്ട് പോണത്. നമുക്കറിയില്ല ഇത് എന്തിനാ ഇട്ടേക്കണെന്ന് പോലും അറിയില്ല. അപ്പോൾ അതിനിരിപ്പ് കഴിക്കാൻ വേണം, പക്ഷെ അവൾക്ക് മടി കയറി ഇരിക്കാൻ വേണം. കുഞ്ഞിപ്പാറ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരും ചിരിക്കായിരുന്നു കേട്ടോ അവളുടെ കഴിപ്പ് കണ്ടിട്ട്. വെച്ച് ചുണ്ടയിരിക്കുന്നത് എങ്ങനെയെങ്കിലും വായിലെത്തിക്കാൻ വേണ്ടി ഭയങ്കര എക്സ്പ്രഷൻ ഇടും. അപ്പോൾ അതൊക്കെ കാണാൻ നമുക്ക് ചിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സന്തോഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് പപ്പടമൊക്കെ പൊട്ടിച്ച് അവിടെ എല്ലാം വലിച്ചു വാരി ഇട്ടു. അങ്ങനെ അവൾക്ക് കൊടുത്ത ചോറിൻ്റെ ആ പങ്കിനകത്ത് തന്നെ ഞാനും കുറച്ച് കൂടെ ചോറിട്ടിട്ട് ഞാനും കഴിച്ചു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നൊരു ഓണസദ്യ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിതേ പോകാനിറങ്ങി. അപ്പം ബസ്സിന് പോകാന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഇറങ്ങിയ ടൈം ആവാൻ നേരത്ത് ഉച്ച ആവാറായില്ല, നല്ല വെയിലുണ്ട്. കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ വല്ലവരും പിടിച്ച് അടിക്കും. പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ ഓട്ടോ പിടിച്ചത് നന്നായി. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മുടെ അവിടെ കഞ്ഞിപ്പാടത്ത് എത്തുന്ന വരെ ഒറ്റൊരു ട്രാൻസ്പോർട്ട് വണ്ടി പോലും നമ്മൾ പോണ വഴി കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ബസ്സിനായിരുന്നെങ്കിൽ നമ്മൾ സത്യം ഗൈസ് പെട്ടുപോയേനായിരുന്നു. പിന്നെ അതേ പൊന്നു ഗൈസ് അവളെ വീഡിയോ കാണിക്കണോന്ന് പറഞ്ഞിട്ട് അവൾ വന്നത് കോലം കാണിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്ടോ വന്നു. അപ്പോൾ നമ്മൾ നോർമലി വിളിക്കുന്ന ചേട്ടന്മാരൊന്നും ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിശാനുള്ളപ്പോൾ വിളിക്കുന്ന ഒരു ചേട്ടനുണ്ട്, വിശാൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടുത്തെ. അപ്പോൾ ഏട്ടൻ്റെ വണ്ടിയിലാണ് പോയത് കേട്ടോ. അപ്പോൾ എന്തേ നമ്മൾ മങ്കൊമ്പിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാണ്. ഇത് മങ്കൊമ്പ് പാലം ആണെന്നാണ് തോന്നുന്നത്, അതേന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ പിള്ളേർ രണ്ടും ഉറങ്ങി. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ദേ അമ്മൂസ് അവളുടെ സേലത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. അമ്മു മാമിയൊക്കെ ഉണ്ട് കേട്ടോ. അവൾ നഴ്സിങ്ങിന് പഠിക്കുകയാണ്.
അപ്പോൾ അവൾക്ക് വെക്കേഷനാണ്. കുഞ്ഞിപ്പാറ വിട്ടിരുന്ന് ചിരിച്ചോണ്ടിരിപ്പുണ്ട്. പുളിയിലൊക്കെ കൊടുത്തു ഗൈസ്, ആരുടെ കൈ പോകത്തില്ല. പിന്നെ ഞാനിവിടെ നിന്ന് കുറേ പട്ടി ഷോസൊക്കെ ഇടുന്നുണ്ട് ഗൈസ്. നല്ല ചൂടായിരുന്നു, അപ്പോൾ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഫാൻ്റെ കീഴേ വന്നിരുന്നതാണ്. നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്, കാരണം ഊണ് കഴിച്ചല്ലേ. പിന്നെ ദേ ഇതായിരുന്നു അമ്മൂസും ആങ്ങളാച്ചും അമ്മനാമ്മയൊക്കെ നമ്മുടെ കുഞ്ഞുവായിക്കൊക്കെ എടുത്തിട്ടുള്ള ഡ്രസ്സുകൾ. ശങ്കരനെയും ഇത് കുഞ്ഞുപെണ്ണിൻ്റെയും കൂടെ കുറച്ച് വലുതാണ്, എന്നാലും കുഴപ്പമില്ല, അവൾ വലുതാവല്ലേ. പിന്നെ നമ്മളെടുത്തിട്ടുള്ള ഓണക്കോടീസൊക്കെ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഓമനാമയ്ക്ക് ഇതേ സെറ്റ് സാരിയായിരുന്നു കേട്ടോ എടുത്തത്. അത് നമ്മുടെ വല്യമ്മയുടെയാണ്. വല്യമ്മയ്ക്ക് കൊടുക്കാൻ പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. എനിക്ക് പയ്യനെ പനിയൊക്കെ അടിച്ചു. ഇപ്പം ഞാൻ <laughs> ഫോൺ വോയിസ് ഇടുമ്പോൾ എനിക്ക് ജലദോഷം മാറി വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മളത് ശങ്കരൻ വല്യച്ഛന് അവൻ്റെ അപ്പൂപ്പൻ മുത്തശ്ശൻ എന്നൊക്കെ പറയാം കൊടുത്തു. അങ്ങനെ നമ്മളെല്ലാവരും ഇതേ കഴിക്കാനിരിക്കുകയാണ്. പണ്ടിങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നത് എനിക്ക് ഓർമ്മ വന്നു കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ ആ കട്ടിലെടുത്ത് തിരിച്ച് വെച്ചു. എന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഹാളിൽ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം ഞാനും കുഞ്ഞിപ്പാറും കൂടെ ഇവിടെ കരിങ്കാളിയല്ലേ കളിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് എപ്പോഴുള്ള പരിപാടിയാണ്. അവൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ പാട്ട്. അവൾ തന്നെ അത് ചെയ്ത് നമ്മുടെ റീൽസിൽ കിടപ്പുണ്ട് അതിന് പൗഡർ ടിന്നൊക്കെ ഇട്ടിട്ട്. അപ്പോഴത്തേ അങ്ങനെയൊക്കെ കാണിച്ചു. പിന്നെ നമ്മളുടെ സദ്യ ഗൈസ് അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ കറികൾ കേട്ടോ. ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയതുണ്ടായിരുന്നു, അവിടെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പിന്നെ ദേ എല്ലാവരും ഓരോരുത്തരെ എണീക്കാൻ തുടങ്ങി. കുഞ്ഞിപ്പാറിന് കൊടുത്തു കഴിഞ്ഞപ്പം തന്നെ എല്ലാവരും എണീറ്റു കേട്ടോ. പിന്നെ ഞാനും ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നുള്ളൂ കഴിക്കാൻ. പിന്നെ ഇവിടെ പായസം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം അവിടെ വെച്ച് ആര് വേറെ തിന്നാനാന്ന് വിചാരിച്ചു. പപ്പടവും പായസമായിട്ട് കൂട്ടിപ്പിടിച്ച് അടിപൊളി ഒരു സദ്യ കഴിച്ചു ഗൈസ്. അത് കഴിച്ചിട്ട് വയറ് പൊട്ടിയിട്ടായിട്ടൊക്കെ ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ ദേ ഇതെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡേ ആണ്. നമ്മൾ വല്യമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുഞ്ഞുളപ്പയുടെ വീട്ടിൽ വന്നതാണ്. അവിടെ ഇങ്ങനെ വായനശാലയിൽ ഭയങ്കര പരിപാടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജൊക്കെ കെട്ടി ഓണപ്പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുട്ടിയൊന്നും വിചാരിച്ചില്ല, അവൻ നേരെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചു. അപ്പോൾ അന്ന്, അതായത് തിരുവോണം കഴിഞ്ഞ് അവിട്ട ദിവസം കേട്ടോ ഇത്. അപ്പോൾ
അന്ന് എൻ്റെ ഒരു മാമൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു റെഡ് ഇട്ടേക്കുന്ന മാമനെ കണ്ടോ, ആ മാമൻ്റെ അനിയൻ, അതായത് ഇപ്പുറത്ത് അതുപോലെ തന്നെ ഒരു ഷർട്ട് ഇട്ടിട്ട് വേറൊരു മാമൻ നിപ്പുണ്ട് ഗൈസ്. കുഞ്ഞുളപ്പയുടെ പുറകെ നിപ്പുണ്ട്, അതായത് കണ്ടില്ലേ. അപ്പോൾ ആ സൈഡിൽ നിൽക്കുന്ന മാമൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ 2 വർഷം കൂടിയിരിക്കുമ്പോഴാണ് മാമന്മാർ ഗൾഫിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആ മാമൻ പ്രത്യേകിച്ച് 2 വർഷം കൂടിയിരിക്കുമ്പോഴേ ബർത്ത്ഡേ ആഘോഷിക്കാറുള്ളൂ ഗൈസ്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നടത്താറുണ്ട്. ഫ്രണ്ട്സും കാര്യങ്ങളും റിലേറ്റീവ്സും എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കല്യാണം വൈബ് തന്നെ എനിക്ക് തോന്നി, എല്ലാവരും കൂടെ ഒന്നിച്ച്. എൻ്റെ കല്യാണ ശേഷം സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഫാമിലിയിലൊരു വലിയൊരു ഫംഗ്ഷൻ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മാമൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് വായനശാലയിൽ പോയി പരിപാടി നടക്കുന്നുണ്ട്.
അങ്ങനെ ദേ ഇതായിരുന്നു എൻ്റെ മക്കുമാമ കേട്ടോ. മക്കുമാമൻ്റെ കേക്ക് മുറിക്കാൻ പോകണം. അപ്പോൾ പിള്ളേർ സെറ്റ് എല്ലാം നിൽപ്പുണ്ട്. ശങ്കരൻ്റെ കുഞ്ഞുമ്മമാരും മാമന്മാരുമാണ് ഗൈസ് ആ ചുറ്റും നിൽക്കുന്ന കടുകുമണികൾ. എൻ്റെ ഈ മടിയിരിക്കുന്ന സാധനം വരെ ശങ്കരൻ്റെ കുഞ്ഞമ്മയാണ് ഗൈസ്. കാരണം എൻ്റെ മാമാരും പിള്ളേരാണല്ലോ, ഞാനാണ് അനന്തരമുള്ള ആദ്യം കെട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് പിള്ളേരായി മക്കുമാമൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞു പോയില്ല കേട്ടോ. ഈ വരവേ നടത്തണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നല്ലൊരു പെണ്ണിനെ കിട്ടിയാൽ ഓക്കെ സക്സസ്ഫുള്ളി നടത്തും. കാരണം അങ്ങനെ ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ച് കേക്കുകളൊക്കെ എല്ലാവരുടെയും വായി വെച്ച് കൊടുത്തു. മോന്തയ്ക്കൊക്കെ കുറേ തേച്ച് കളഞ്ഞു. പിന്നെ കുഞ്ഞിപ്പാറും അപ്പുറത്തേക്ക് ഉണർന്നു കേട്ടോ ഒച്ച കേട്ടോ. അപ്പോൾ അവൾക്കും ഇച്ചിരി കേക്ക് കൊടുത്തു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം.
അപ്പോൾ ഗൈസ് അങ്ങനെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ വീട്ടിലെത്തി.
കുറച്ച് കോട്ടയത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ എൻജോയ്മെന്റിന്റെ ആ ഒരു മൂഡിൽ അങ്ങ് പോയി ഗൈസ്. ക്ലബും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് പോയി. നല്ല വൈബാണ് കേട്ടോ അവിടെ ചെന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ശോകമാണ് ഇവിടെ ഓണം. അപ്പോൾ അവിടെ എന്നാലും പോയി തിരിച്ചു വന്നു, പനി അടിച്ചു. അപ്പോൾ അതിന്റെ ആ ഒരു ഇത് കൊണ്ടിട്ടാണ് നമ്മുടെ വീഡിയോസ് ഇത്രയും ലാഗായത്. അല്ലെങ്കിൽ അന്ന് തന്നെ വൈകിട്ടിട്ടേനായിരുന്നു. പിന്നെ അവിടെ എൻജോയ്മെന്റ് നടക്കുമ്പോൾ ബാക്കി വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വൈൻഡപ്പും ഞാൻ വീട്ടിൽ വന്നിട്ട് പറയുന്നത്. നല്ല രസമായിരുന്നു. 2-3 ദിവസം ഞങ്ങൾ അവിടെ നിന്നു. നിന്നിട്ടിപ്പം വീട്ടിലൊക്കെ വന്നു. ഇന്നലെ വന്നതാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. കാരണം കുട്ടികളുള്ളതുകൊണ്ട് ഇന്നലെ മൊത്തം മാസ്കേലായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ചെറിയ ചുമയുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഒരു ഓണം ഡേ വ്ലോഗ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.